ഇരിക്കൂർ അസംബ്ലി മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. എം കരുണാകരൻ സ്വാഗതം പറഞ്ഞു. സജി കുറ്റ്യാനിമറ്റം അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V Jayarajan, doctor V Sivadasan M P, P V Gopinath, M C Raghavan, Madhu, Jose Chemperi, P V Shobhana, advocate Abhilash, V V Sevi, Sajan Joseph, Ebian Joseph, advocate Ratnakumari എന്നിവർ സംസാരിച്ചു.
പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയുടെ മുമ്പിൽ പരാതിയുമായി പോകുക ചരിത്രത്തിൽ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? നമുക്ക് പോകേണ്ടി വന്നില്ലേ? നമ്മൾ എന്തിനാ പോയത്? ഈ രാജ്യത്തിന്റെ അധികാരം ഉപയോഗിക്കുമ്പോൾ ഈ സംസ്ഥാനം അർഹമായിട്ട് ലഭിക്കേണ്ടത് നൽകുന്നില്ല എന്നുള്ള തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കേണ്ടി വന്നു. എന്താ കോടതി പറഞ്ഞത്? ആദ്യം കോടതി പറഞ്ഞു, കേസെടുക്കുന്നതിന് മുമ്പ് കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒന്ന് സംസാരിക്കട്ടെ. കോടതി അത് പരിഗണിച്ചു. കേരള നിയമസഭയിലെ ധനകാര്യമന്ത്രി ധനകാര്യ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് മറുപടി പറയേണ്ട സമയമായിരുന്നിട്ട് പോലും നമ്മളെ വാദം അംഗീകരിക്കത്തക്ക പശ്ചാത്തലം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെ ധനമന്ത്രി ഡൽഹിക്ക് പോയി. പക്ഷെ അവരാകെ പങ്കെടുത്തത് നിഷേധാത്മക നിലപാടല്ലേ വീണ്ടും സ്വീകരിച്ചത്.
നമ്മുടെ നാടിന്റെ ജനാധിപത്യം, ആ നാടിന്റെ ഭരണഘടന എല്ലാം വെല്ലുവിളിക്കുന്ന ഒരു ശക്തിയായി ഇന്ത്യയിലെ ബി ജെ പിയുടെ ഭരണകൂടം മാറി.
നിങ്ങളിലൂടെ മറ്റ് വോട്ടർമാരെ സ്ഥാനാർത്ഥി നേരിൽ കണ്ടതുപോലെ വോട്ടഭ്യർത്ഥിക്കാനുള്ള ചുമതലയും ഉത്തരവാദിത്വവും നിങ്ങൾ ഏറ്റെടുക്കും എന്ന് ഞാൻ കരുതുകയാണ്. ആ പ്രവർത്തനങ്ങൾക്കാണ് നാം നേതൃത്വം കൊടുക്കുന്നത്. ബൂത്ത് തലം വരെ സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം. എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന ചോദ്യം പ്രസക്തമാണ്. അതിനുത്തരവുമുണ്ട്. നന്മയുടെ രാഷ്ട്രീയമാണ് ഇടതുപക്ഷം പ്രതിനിധാനം ചെയ്യുന്നത്. തിന്മയുടെ അവതാരങ്ങളാണ് യു ഡി എഫും ബി ജെ പിയും. നന്മ ജയിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം വിജയിക്കണം. ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യം പാർലമെന്റിൽ ഉയരുക എന്നത് വളരെ പ്രധാനമാണ്. ഇടതുപക്ഷമില്ലാത്തൊരു പാർലമെന്റ് ഭരണഘടന തകർക്കുന്ന ഭരണത്തിന്റെ ഒരു തുടക്കമായി അത് മാറും.